കാട്ടുകള്ളൻ ജയ്മോനെ.
കയ്യാമം വെക്കില്ലേ?
കയ്യാമം വെക്കില്ലേ?
ഞങ്ങളിവിടെ തെരുവിലിറങ്ങും.
ഞങ്ങളിവിടെ തെരുവിലിറങ്ങും.
ഞങ്ങളിവിടെ തെരുവിലിറങ്ങും.
ഞങ്ങളിവിടെ തെരുവിലിറങ്ങും.
ഞങ്ങളിവിടെ സമരം ചെയ്യും.
ഞങ്ങളിവിടെ സമരം ചെയ്യും.
ഞങ്ങളിവിടെ പോരാടും.
ഞങ്ങളിവിടെ പോരാടും.
ഞങ്ങളിവിടെ പോരാടും.
ഞങ്ങളിവിടെ പോരാടും.
ആരാടായി പോലീസ്?
ആരാടായി പോലീസ്?
ഏതവനാടാ പോലീസ്?
ഏതവനാടാ പോലീസ്?
കാക്കിയിട്ടൊരു തെമ്മാടികളെ.
കാക്കിയിട്ടൊരു തെമ്മാടികളെ.
കാക്കിയിട്ടൊരു തെമ്മാടികളെ.
കാക്കിയിട്ടൊരു തെമ്മാടികളെ.
കള്ളന് കവചമൊരുക്കുന്നു.
കള്ളന് കവചമൊരുക്കുന്നു.
കള്ളന് കവചമൊരുക്കുന്നു.
കള്ളന് കവചമൊരുക്കുന്നു.
ഇവിടെ മണ്ണിലെ പോലീസ്.
പോലീസ്.
വെല്ലുവിളിച്ചാ പറയുന്നേ.
വെല്ലുവിളിച്ചാ പറയുന്നേ.
വെല്ലുവിളിച്ചാ പറയുന്നേ.
വെല്ലുവിളിച്ചാ പറയുന്നേ.
കേസെടുത്ത്.
കേസെടുത്ത്.
എഫ് I R register ചെയ്ത്.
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 വിടാൻ നോക്കിയില്ലേ? വിടാൻ നോക്കിയില്ലേ? പോകില്ല, പോകില്ല.
പോകില്ല, പോകില്ല.
പോകില്ല. പോകില്ല. ഞങ്ങള് വേറെ കണ്ടവരെ.
കണ്ടവരോ?
കള്ളക്കേസും ജയിലറിയോ.
കള്ളക്കേസും ജയിലറയോ?
കള്ളക്കേസും ജയിലറിയോ.
കള്ളക്കേസും ജയിലറയോ?
നിരവധി നിരവധി കണ്ടവരാണ്.
അനവധി നിരവധി കണ്ടവരാണ്.
നിരവധി കണ്ടവരാണ്.
അനവധി നിരവധി കണ്ടവരാണ്.
ഓ പുല്ലേ പോടാ പുല്ലേ.
ഓ പുല്ലേ പോടാ പുല്ലേ.
ഓ പുല്ലേ പോടാ പുല്ലേ.
ഓ പുല്ലേ പോടാ പുല്ലേ.
പോടാ പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
ഒന്നൊക്കെ സൂക്ഷിച്ചോ.
ഒന്നൊക്കെ സൂക്ഷിച്ചോ.
തൊണ്ടി മുതൽ കട്ടവനെ.
തൊണ്ടി മുതൽ കട്ടവനെ.
ജയ്മോനെന്നൊരു തെമ്മാടിയെ.
ജയ്മോനെന്നൊരു തെമ്മാടിയെ.
ജയ്മോനെന്നൊരു തെമ്മാടി.
ജയ്മോനെന്നൊരു തെമ്മാടിയെ.
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
ഇല്ല ഇല്ല പിന്നോട്ട്.
ഇല്ല ഇല്ല പിന്നോട്ട്.
ഇല്ല ഇല്ല പിന്നോട്ട്.
ഇല്ല ഇല്ല പിന്നോട്ട്.
കാട്ടുകള്ളൻ ജയ്മോനെ.
കാട്ടുകള്ളൻ ജയ്മോനെ.
കാട്ടുകള്ളൻ ജയ്മോനെ.
കാട്ടുകള്ളൻ ജയ്മോനെ.
സംരക്ഷിക്കും പോലീസ്.
സംരക്ഷിക്കും പോലീസ്.
നാണമില്ലേ നാണമില്ലേ.
നാണമില്ലേ നാണമില്ലേ.
നാണമുണ്ട് പോലീസ്.
നാണമുണ്ടോ പോലീസ്?
നാണമുണ്ട് പോലീസ്.
നാണമുണ്ടോ പോലീസ്?
നിയമം ഇവിടെ കാക്കേണ്ട.
നിയമം ഇവിടെ കാക്കേണ്ടോ?
നിയമം ഇവിടെ കാക്കേണ്ട.
നിയമം ഇവിടെ കാക്കേണ്ടോ?
കള്ളനായി മാറുമ്പോൾ.
കള്ളനായി മാറുമ്പോൾ.
കള്ളനായി മാറുമ്പോൾ.
കള്ളനായി മാറുമ്പോൾ.
കയ്യും കെട്ടി നോക്കിയിരിക്കും.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ.
കയ്യും കെട്ടി നോക്കിയിരിക്കും.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ.
യൂത്ത് ലീഗിന് കഴിയില്ല.
യൂത്ത് ലീഗിന് കഴിയില്ല.
യൂത്ത് ലീഗിന് കഴിയില്ല.
യൂത്ത് ലീഗിന് കഴിയില്ല.
ജയ്മോനെ ജയ്മോനെ.
ജയ്മോനെ ജയ്മോനെ.
കാട്ടുകള്ള ജയ്മോനെ.
കാട്ടുകള്ള ജയ്മോനെ.
ഇല്ല ഇല്ല വിടത്തില്ല.
ഇല്ല ഇല്ല
മുതൽ കട്ടവനെ, മുതൽ കട്ടവനെ, ഒന്നേ ഒന്ന് പറയുന്നു, ഒന്നേ ഒന്ന് പറയുന്നു, പറയുന്നു. കേസെടുക്കൂ, കേസെടുക്കൂ,
കേസെടുക്കൂ,
കള്ളനെതിരെ കേസെടുക്കൂ,
കള്ളനെതിരെ കേസെടുക്കൂ,
കേസെടുക്കൂ, കേസെടുക്കൂ,
കേസെടുക്കൂ, കേസെടുക്കൂ,
കള്ളനെതിരെ കേസെടുക്കൂ,
കേസെടുക്കൂ.
അവിടെ നിൽക്കുക,
നീ അവിടെ
സമരം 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 മാത്രം,
സമരം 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 മാത്രം,
സമരം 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 മാത്രം,
സമരം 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 മാത്രം.
യൂത്ത് ലീഗ് സമരത്തെ,
യൂത്ത് ലീഗ് സമരത്തെ,
യൂത്ത് ലീഗ് സമരത്തെ,
യൂത്ത് ലീഗ് സമരത്തെ.
വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ,
വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ
ശുചിമുറിയിൽ ക്യാമറ വെച്ച്,
ശുചിമുറിയിൽ ക്യാമറ വെച്ച്,
ശുചിമുറിയിൽ ക്യാമറ വെച്ച്,
ശുചിമുറിയിൽ ക്യാമറ വെച്ച്.
കാട്ടുകള്ളൻ തെമ്മാടികളെ,
കാട്ടുകള്ളൻ തെമ്മാടികളെ,
നിങ്ങളുടെ പേരോ പോലീസ്,
നിങ്ങളുടെ പേരോ പോലീസ്,
നിങ്ങളുടെ പേരോ പോലീസ്,
നിങ്ങളുടെ പേരോ പോലീസ്.
ജയ്മോൻ എന്നൊരു പരനാറേ,
ജയ്മോൻ എന്നൊരു പരനാറേ,
ജയ്മോൻ എന്നൊരു പരനാറേ,
ജയ്മോൻ എന്നൊരു പരനാറേ.
കള്ള കള്ള പെരുങ്കള്ള്,
കള്ള കള്ള പെരുങ്കള്ള്,
ഇല്ല ഇല്ല പിന്നോട്ട്,
ഇല്ല ഇല്ല പിന്നോട്ട്,
ഇല്ല ഇല്ല പിന്നോട്ട്,
ഇല്ല ഇല്ല പിന്നോട്ട്.
ആരെന്ന് പറയുന്നറിയാമോ?
ആര് പറയുന്നറിയാമോ?
ആരെന്ന് പറയുന്നറിയാമോ?
ആര് പറയുന്നറിയാമോ?
എൺപതിന്റെ രാവുകളെ,
എൺപതിന്റെ രാവുകളെ,
വയനാടിന്റെ പോലീസ്,
വയനാടിന്റെ പോലീസ്.
അഞ്ചു വലിച്ചൊരു സമയത്ത്,
അഞ്ചു വലിച്ചൊരു സമയത്ത്,
സമരമുഖത്തെ പോരാട്ടത്തെ,
സമരമുഖത്തെ പോരാട്ടത്തിൽ
വീണുപിടഞ്ഞു മരിച്ചവരെ,
വീണുപിടഞ്ഞു മരിച്ചവരെ.
അതോ അങ്ങനെ അങ്ങനെ
അതിലേക്ക് എറിയണോ?
പറയുന്നേ, പൊന്നുമോനെ ജയ്മോനെ, കാക്കിക്കുള്ളിലെ കൊച്ചുണ്ട്, കാക്കിക്കുള്ളിലെ കൊച്ചുണ്ട്,
കാക്കിക്കുള്ളിലെ കൊച്ചുണ്ട്.
ഒന്നോർത്തോ സൂക്ഷിച്ചോ,
ഒന്നോർത്തോ സൂക്ഷിച്ചോ.
യൂത്ത് ലീഗാ പറയുന്നേ,
യൂത്ത് ലീഗാ പറയുന്നേ.
ഇല്ല ഇല്ല ഇരിക്കില്ല,
ഇല്ല ഇല്ല ഇരിക്കില്ല,
നിന്നെ കാക്കിയിരിക്കില്ല,
നിന്നെ കാക്കിയിരിക്കില്ല,
നിന്നെ കാക്കിയിരിക്കില്ല,
നിന്നെ കാക്കിയിരിക്കില്ല.
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്.
ആരാടാ ഈ പോലീസ്?
ആരാടാ ഈ പോലീസ്?
കള്ളന് കഞ്ഞി വെച്ചവനോ?
കള്ളന് കഞ്ഞി വെച്ചവനോ?
ആരാടാ ഈ പോലീസ്?
ആരാടാ ഈ പോലീസ്?
ആയതവനാടാ പോലീസ്?
ഏതവനാടാ പോലീസ്?
ഏതവനാടാ പോലീസ്?
ഏതവനാടാ
കള്ളന് കഞ്ഞി വെച്ചവനെ,
കള്ളന് കഞ്ഞി വെച്ചവനെ,
കള്ളന് കഞ്ഞി വെച്ചവനെ,
കള്ളന് കഞ്ഞി വെച്ചവനെ,
കയ്യാമങ്ങൾ വെപ്പിക്ക്,
കയ്യാമങ്ങൾ വെപ്പിക്കും,
കയ്യാമങ്ങൾ വെപ്പിക്ക്,
കയ്യാമങ്ങൾ വെപ്പിക്കും.
യൂത്ത് ലീഗ പറയുന്നേ,
യൂത്ത് ലീഗ പറയുന്നേ,
പോലീസെല്ലാം ചെറ്റകളെന്ന്,
പോലീസെല്ലാം ചെറ്റകളെന്ന്,
പോലീസെല്ലാം ചെറ്റകളെന്ന്,
പോലീസെല്ലാം ചെറ്റകളെന്ന്
യൂത്ത് ലീഗ് പറയില്ല,
യൂത്ത് ലീഗ് പറയില്ല.
എന്നാലും ചില നാറികളുണ്ട്,
എന്നാലും ചില നാറികളുണ്ട്,
എന്നാലും ചില നാറികളുണ്ട്,
എന്നാലും ചില നാറികളുണ്ട്.
അവർ കേൾക്കെ പറയുന്നേ,
അവര് കേൾക്കെ പറയുന്നേ,
കാട്ടുകള്ളൻ ജയ്മോനെ,
കാട്ടുകള്ളൻ ജയ്മോനെ,
കാട്ടുകള്ളൻ ജയ്മോനെ,
കാട്ടുകള്ളൻ ജയ്മോനെ,
അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ,
അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ,
അറസ്റ്റ് ചെയ്യൂ പോലീസ്,
അറസ്റ്റ് ചെയ്യൂ പോലീസ്,
അറസ്റ്റ് ചെയ്യൂ പോലീസ്,
അറസ്റ്റ് ചെയ്യൂ പോലീസ്.
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
പോലീസെല്ലാം ചെറ്റകളെന്ന്,
പോലീസെല്ലാം തെറ്റുകളെന്ന്
യൂത്ത് ലീഗ് പറയില്ല,
യൂത്ത് ലീഗ് പറയില്ല,
യൂത്ത് ലീഗ് പറയില്ല,
യൂത്ത് ലീഗ് പറയില്ല.
എന്നാലും ചില നാറികളുണ്ട്,
എന്നാലും ചില നാറികളുണ്ട്.
കാക്കിപ്പടയുടെ പേര് കളയാൻ,
കാക്കിപ്പടയുടെ പേര് കളയാൻ,
പോലീസിന്റെ പേര് കളയാൻ,
പോലീസിന്റെ പേര് കളയാൻ,
ജയ്മോനെന്നൊരു തെമ്മാടിക്ക്,
ജയ്മോനെന്നൊരു തെമ്മാടിക്ക്
ആര് കൂട്ടുപിടിച്ചാലോ,
ആര് കൂട്ടുപിടിച്ചാലോ,
ആര് കൂട്ടുപിടിച്ചാലോ,
ആര് കൂട്ടുപിടിച്ചാലോ,
ഞങ്ങളുണ്ട് തെരുവുകളെ,
ഞങ്ങളുണ്ട് തെരുവുകളിൽ,
ഞങ്ങളുണ്ട് തെരുവുകളെ,
ഞങ്ങളുണ്ട് തെരുവുകളിൽ.
നീതിക്കായി പോരാട്,
നീതിക്കായി പോരാടും,
നീതിക്കായി പോരാട്,
നീതിക്കായി പോരാടും,
നീതിക്കായി സമരം ചെയ്യും,
നീതിക്കായി സമരം ചെയ്യും,
നീതിക്കായി തെരുവിലിറങ്ങും,
നീതിക്കായി തെരുവിലിറങ്ങും,
നീതിക്കായി കുത്തിയിരിക്കും,
നീതിക്കായി കുത്തിയിരിക്കും.
തല്ലാമെങ്കിൽ തല്ലിക്കോ,
തല്ലാമെങ്കിൽ തല്ലിക്കോ,
തല്ലാമെങ്കിൽ തല്ലിക്കോ,
തല്ലാമെങ്കിൽ തല്ലിക്കോ.
കള്ളക്കേസും ജയിലറിയോ,
കള്ളക്കേസും ജയിലറിയോ,
കള്ളക്കേസും ജയിലറിയോ,
കള്ളക്കേസും ജയിലറിയോ.
അനവധി നിരവധി കണ്ടവരാണ്,
അനവധി നിരവധി കണ്ടവരാണ്,
അനവധി നിരവധി കണ്ടവരാണ്,
അനവധി നിരവധി കണ്ടവരാണ്.
തൊടുപുഴ മണ്ണിൻ തട്ടകത്തിൽ,
തൊടുപുഴ മണ്ണിൻ തട്ടകത്തിൽ,
തൊടുപുഴ മണ്ണിൻ തട്ടകത്തിൽ,
തൊടുപുഴ മണ്ണിൻ തട്ടകത്തിൽ, ജബ്ബാ സാഹിബിൻ തട്ടകത്തിൽ
ജബ്ബാ സാഹിബിൻ തട്ടകത്തിൽ, കൊണ്ടുകൊടുത്ത് വളർന്നവരാ,
കൊണ്ടുകൊടുത്ത് വളർന്നവരാ,
കൊണ്ടുകൊടുത്ത് വളർന്നവരാ,
കൊണ്ടുകൊടുത്ത് വളർന്നവരാ.
കള്ളാ കള്ള പെരുങ്കള്ള,
കള്ളാ കള്ള പെരുങ്കള്ള,
കാക്കിക്കുള്ളിലെ പെരുങ്കള്ള,
കാക്കിക്കുള്ളിലെ പെരുങ്കള്ള,
കാക്കിക്കുള്ളിലെ കൊച്ചുണ്ണിക്ക്,
കാക്കിക്കുള്ളിലെ കൊച്ചുണ്ണിക്ക്,
കാക്കിക്കുള്ളിലെ കൊച്ചുണ്ണിക്ക്, കൂട്ടുപിടിച്ചത് ആരാണ്?
കാക്കിക്കുള്ളിലെ കൊച്ചുണ്ണിക്ക് കൂട്ടുപിടിച്ചത് ആരാണ്?
കൂട്ടുപിടിച്ചത് ആരാണേലും,
കൂട്ടുപിടിച്ചത് ആരാണേലും ഞങ്ങൾ കണക്ക് പറയിക്കൂ, ഞങ്ങൾ കണക്ക് പറയിക്കൂ.
ഞങ്ങൾ കണക്ക് പറയിക്ക്, ഞങ്ങൾ കണക്ക് പറയിക്ക്, ഇല്ല ഇല്ല തീരുന്നില്ല, സമരം ഇവിടെ തീരുന്നില്ല,
ഇല്ല ഇല്ല തീരുന്നില്ല, സമരം ഇവിടെ തീരുന്നില്ല.
സൂചനയാണ് സൂചനയാണ്,
സൂചനയാണ് സൂചനയാണ്,
സൂചനയാണ് സൂചനയാണ്,
സൂചനയാണ് സൂചനയാണ്.
സൂചന കണ്ടു പഠിച്ചില്ലേ,
സൂചന കണ്ടു പഠിച്ചില്ലേ,
സൂചന കണ്ടു പഠിച്ചില്ലേ?
സൂചന കണ്ടു പഠിച്ചില്ലേ?
ഒന്നോർത്തോ പോലീസ്,
ഒന്നോർത്തോ പോലീസ്.
ഓ പുല്ലേ പോടാ പുല്ലേ,
ഓ പുല്ലേ പോടാ പുല്ലേ,
ഓ പുല്ലേ പോടാ പുല്ലേ,
ഓ പുല്ലേ പോടാ പുല്ലേ,
പോടാ പുല്ലേ പോലീസ്,
പോടാ പുല്ലേ പോലീസ്.
നിയമം ഇവിടെ പാലിക്കേണ്ട,
നിയമം ഇവിടെ പാലിക്കേണ്ട,
നിയമം ഇവിടെ പാലിക്കേണ്ട,
നിയമം ഇവിടെ പാലിക്കേണ്ട.
നിയമത്തെ വെല്ലുവിളിച്ചാൽ,
നിയമത്തെ വെല്ലുവിളിച്ചു,
നിയമത്തെ വെല്ലുവിളിച്ചാൽ,
നിയമത്തെ വെല്ലുവിളിച്ചു.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ,
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ, കയ്യും കെട്ടി നോക്കിയിരിക്കാൻ.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ, യൂത്ത് ലീഗിന് കഴിയില്ല,
യൂത്ത് ലീഗിന് കഴിയില്ല.
ആരാണായി ജയ്മോൻ?
ആരാണായി ജയ്മോൻ?
ആരാണായി ജയ്മോൻ?
ആരാണായി ജയ്മോൻ?
അതിലും വലിയ പുള്ളിയാണോ?
അതിലും വലിയ പുള്ളിയാണോ?
ആരൊക്കെ പേടിക്കുന്നു?
ആരൊക്കെ പേടിക്കുന്നു?
ആരെയാണോ പേടിക്കുന്നത്?
ആരെയാണോ പേടിക്കുന്നത്?
ആരെയാണോ പേടിക്കുന്നത്?
ആരെയാണോ പേടിക്കുന്നത്?
യൂത്ത് ലീഗ് ചോദിക്കുന്നു,
യൂത്ത് ലീഗ് ചോദിക്കുന്നു,
യൂത്ത് ലീഗ് ചോദിക്കുന്നു,
യൂത്ത് ലീഗ് ചോദിക്കുന്നു.
വനിതാ ഓഫീസർ ഉദ്യോഗസ്ഥരുടെ ശുചിമുറിയിൽ ക്യാമറ വെച്ച്,
വനിതാ ഓഫീസ് ഉദ്യോഗസ്ഥരെ ശുചിമുറിയിൽ ക്യാമറ വെച്ച്, ശുചിമുറിയിൽ ക്യാമറ വെച്ച്.
ശുചിമുറിയിൽ ക്യാമറ വെച്ച്, പോലീസ് സേനയ്ക്ക് നാണക്കേട്,
പോലീസ് സേനയ്ക്ക് നാണക്കേട്, പോലീസ് സേനയ്ക്ക് നാണക്കേട്.
പോലീസ് സേനയ്ക്ക് നാണക്കേട്, നാണമില്ലേ ഏമാന്മാരെ?
നാണമില്ലേ ഏമാന്മാരെ?
നാണമില്ലേ ഏമാന്മാരെ?
നാണമില്ലേ ഏമാന്മാരെ?
വെല്ലുവിളിച്ചാ പറയുന്നേ, വെല്ലുവിളിച്ചാ പറയുന്നേ,
വെല്ലുവിളിച്ചാ പറയുന്നേ, വെല്ലുവിളിച്ചാ പറയുന്നേ.
ജയ്മോൻ എന്നൊരു തെമ്മാട്, ജയ്മോൻ എന്നൊരു തെമ്മാട്,
ജയ്മോൻ എന്നൊരു തെമ്മാടി, ജയ്മോൻ എന്നൊരു തെമ്മാടി.
അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ പോലീസ്.
അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ പോലീസ്.
ഇല്ല ഇല്ല പോവില്ല,
ഇല്ല ഇല്ല പോവില്ല,
ഞങ്ങൾ പിരിഞ്ഞു പോകില്ല,
ഞങ്ങൾ പിരിഞ്ഞു പോവില്ല.
നിയമത്തിന്റെ വ്യവസ്ഥയിലൂടെ, സമരത്തിന്റെ തീജ്വാലകളാൽ, ജയ്മോനെ പൂട്ടിക്കോ,
നിയമത്തിന്റെ വ്യവസ്ഥയിലൂടെ, സമരത്തിന്റെ തീജ്വാലകളാൽ ജയ്മോനെ പൂട്ടിക്കോ, ജയ്മോനെ പൂട്ടിക്കോ.
ജയ്മോനെ പൂട്ടിക്കോ, യൂത്ത് ലീഗ് സിന്ദാബാദ്, കാക്കിക്കുള്ളിലെ കൊച്ചുണ്ണിയെ, ജയ്മോൻ എന്നൊരു കാട്ടുകള്ളനെ, അറസ്റ്റ് ചെയ്യൂ പോലീസ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്. കാക്കിക്കുള്ളിലെ കൊച്ചുണ്ണിയെ, ജയ്മോൻ എന്നൊരു കാട്ടുകള്ളനെ അറസ്റ്റ് ചെയ്യൂ police.
Youth league, youth league, youth league സിന്ദാബാദ്.
Youth League, youth League, youth League സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ഈ ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് പ്രിയമുള്ളവരെ, സുഹൃത്തിനെ, ഈ കോരിച്ചൊരിയണ മഴയത്ത് മുസ്ലിം യൂത്ത് ലീഗ് തൊടുപുഴ നിയോജകമണ്ഡലം കമ്മിറ്റി ഈ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ പ്രതിഷേധം വെച്ചെന്തിനാണെന്ന് തൊടുപുഴയിലെയും ജില്ലയിലെയും കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. നമുക്കറിയാം, തൊണ്ടി മുതലായി പോലീസ് സ്റ്റേഷനിൽ വന്ന ഒരു സൈക്കിൾ, വിലപിടിപ്പുള്ള ഒരു സൈക്കിൾ, ജയ്മോൻ എന്ന ഡിവൈഎസ്പി ഓഫീസിൽ പോലും പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരുൾപ്പെടെയുള്ളവർക്ക് ഭയങ്കരമായി ബന്ധമുള്ള ജയ്മോൻ ഈ സൈക്കിൾ എടുത്തുകൊണ്ടു പോവുകയും അത് ഇവിടെയുള്ള പല ഓഫീസർമാരെ ബന്ധപ്പെട്ട വെളിയിൽ ചാനലുകാരും മാധ്യമങ്ങളും അറിയുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ പറഞ്ഞു തരാൻ നിങ്ങൾക്കറിയാമല്ലെങ്കിൽ ആഷ് കളർ വാഗണർ കാറിൽ ഈ ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ രണ്ട് പോലീസുകാർ കറുത്ത തുണിയിട്ട് പോയി ഈ പോലീസ് ഈ സൈക്കിൾ എടുത്തുകൊണ്ട് ഇവിടെ വെക്കുകയാണ് ചെയ്യുകയുണ്ടായത്. നിങ്ങൾ ആരെയാണ് പോലീസെ പേടിക്കുന്നത്? നിങ്ങളൊരു പാട്ട വിലക്ക് വിട്ട് ആക്രി പെറുക്കി വിൽക്കുന്ന ഒരാളെ കിട്ടിയാൽ അവന്റെ പേരിൽ ലോകത്തിനകത്ത് എല്ലാ വകുപ്പുകളും ചാർത്തി അവന്റെ മുതുകിടിച്ച് കലക്കി അവൻ അകത്തിലുള്ള പരിപാടി നോക്കുന്ന നിങ്ങൾ എന്തിന് ജയ്മോനെ, ഈ ജയ്മോനെ, ഈ കാട്ടുകള്ളൻ ജയ്മോനെ എന്തിന് സംരക്ഷിക്കണമെന്നാണ് യൂത്ത് ലീഗ് ചോദിക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകും നിങ്ങൾ കരുതൊന്നും വേണ്ട. ഇന്നത്തെ ഈ സായാഹ്നം, ഇന്നതൊരു പ്രതിഷേധം, ഒരു സൂചന സമരമായിട്ടാണ് ഞങ്ങൾ വന്നത്. നാളെയും മറ്റന്നാളും കഴിഞ്ഞ് ഇവനെതിരെ എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് ഇവനെ കോടതിയിൽ ഹാജരാക്കി ഇവനെ സർവീസ് യൂണിഫോം ഊരിപ്പിക്കാതെ മുസ്ലിം യൂത്ത് ലീഗ് സമരത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന പറയുകയാണ്. ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. കള്ളന്മാർക്ക് കള്ളന്മാർക്ക് കവചമൊരുക്കിയാണ് പോലീസുകാർ ചെയ്യേണ്ടത്. കള്ളന്മാർക്കെതിരെ കേസെടുക്കണം. ഞങ്ങളുടെ ഞങ്ങളിവിടെ സമരം ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ എം എസ് എഫിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ ഡിവൈഎസ്പി ഓഫീസ് മാർച്ചിൽ യാതൊരു പ്രകോപനമില്ലാതെ ഞങ്ങളെ പാതിരാവിന്റെ മറവിൽ ഞങ്ങളുടെ കുട്ടികളുടെ റൂമുകളിൽ ഇടിച്ച് പൊളിച്ചു കയറി ഞങ്ങളുടെ പ്രവർത്തകരെ നിങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കള്ളക്കേസാണ് അതെല്ലാം. ഒറിജിനൽ കട്ടവനെ പിടിക്കാതെ കണ്ടവനെ പിടിക്കുന്ന നിങ്ങളുടെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ വരും നാളുകളിൽ ഈ പോലീസ് സ്റ്റേഷൻ തുറക്കണോ വേണ്ടിയോ എന്ന് തൊടുപുഴയിലെ മുസ്ലിം യൂത്ത് ലീഗ് തീരുമാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ സമരം, ഈ സമര സായാഹ്നം, ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിനായി മുസ്ലിം യൂത്ത് ലീഗിന്റെ തൊടുപുഴ നിയോജ തൊടുപുഴ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി സുധീർ സാഹിബിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഈ സമരത്തിന്റെ നായകൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ തൊടുപുഴ നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ എം നിഷാദ്, ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ പി എം നിസാമുദ്ദീൻ അടക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ സമരവുമായി മുസ്ലിം യൂത്ത് ലീഗ് ഇവിടെ വരാനുണ്ട സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ഈ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ തൊണ്ടി മുതലായി സൂക്ഷിച്ച ഒരു സൈക്കിൾ അതാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ കട്ടുകൊണ്ട് വീട്ടിൽ പോയി വീട്ടിൽ കൊണ്ടുപോയ ഒരു സാഹചര്യമുണ്ടായി. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി കേരളത്തിലെ യുവജന സംഘടനകൾ ഒന്നടങ്കം പരാതിപ്പെട്ടിട്ട് പോലും ആ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു പോലീസ് സേനയാണ് ഈ പോലീസ് സ്റ്റേഷനുള്ളിൽ ഉള്ളിലുള്ളത്, ഉദ്യോഗസ്ഥരാണ് ഉള്ളിലുള്ളത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇവിടെ പൊതുജനങ്ങൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇപ്പോൾ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. പിണറായി വിജയൻ അസോസിയേഷന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനുമായി ബന്ധപ്പെട്ട് വരുന്നു എന്നുള്ള ഒരു വാർത്താ ബോർഡ് ഈ സ്റ്റേഷന് മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ അസോസിയേഷൻകാർ സംരക്ഷിക്കുന്ന ഈ പിടികിട്ടാ പുള്ളി അദ്ദേഹത്തിന്റെ നടപടിയെടുക്കാതെ പിണറായി വിജയനെ ഉൾപ്പെടെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ആനയിക്കാമെന്ന വ്യാമോഹം മാത്രമാണ് എന്നുള്ള കാര്യം മുസ്ലിം യൂത്ത് ലീഗ് ആണയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ റോഡിന്റെ പല പ്രദേശങ്ങളിലും കാക്കിയിട്ട ഈ ഹെൽമെറ്റ് വേട്ടയ്ക്കുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോൾ തന്നെ ഇവിടെ ഒട്ടേറെ കള്ളന്മാർ ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെയുണ്ട്. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ ഈ സേനയ്ക്ക് തന്നെ ഈ ഈ ഈ നാടിന്റെ ഈ ജീവനും സ്വത്തിനും ഈ നാടിന്റെ ജനങ്ങൾക്ക് നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അവരുടെ സഹപ്രവർത്തകരുടെ നഗ്നത ഒളിക്യാമറ വെച്ച് പകർത്തുന്ന ഒരു ദയനീയ സംഭവം നമ്മൾക്കറിയാം. ഈ നാടിന് നാണക്കേടായ സംഭവം. എന്ത് നടപടിയെടുത്തു? താൽക്കാലിക നടപടികൾ കൊണ്ടൊന്നും ഇത് മറച്ചു വെക്കാൻ കഴിയില്ല എന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്. ഈ കള്ളന്മാർക്കെതിരെ ശക്തമായ നടപടിയുമായിട്ട് ഈ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുസ്ലിം യൂത്ത് ലീഗ് നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.
പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി പി നിസാം.
പ്രിയപ്പെട്ടവരെ, കൂടുതലായി മഴ ഒരു ചെറിയ മഴ കൂടുതലായും പറയുന്നില്ല. മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റി തുടങ്ങി വച്ച ഈ സമരം സൈക്കിൾ കള്ളനായ പോലീസ് ഉദ്യോഗസ്ഥനെ എത്രയും പെട്ടെന്ന് തുറങ്കലിൽ അടച്ചില്ലെങ്കിൽ വരും നാളുകളിൽ മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി സമരം ഏറ്റെടുക്കുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഈ പ്രതിഷേധ ഈ സായാഹ്നത്തിന് നന്ദി പറയുന്നതിനായി നിയോജകമണ്ഡലം യൂത്ത് ലീഗിന്റെ വൈസ് പ്രസിഡന്റ് ഷബീർ മുട്ടത്തിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയമുള്ള യോഗ അധ്യക്ഷൻ, പ്രതിഷേധ പ്രതിഷേധ സംഗമത്തിൽ ഉദ്ഘാടനം ചെയ്ത ജില്ലാ പ്രസിഡന്റ് ശ്രീ സുധീർ, ജില്ലാ ജനറൽ സെക്രട്ടറി നിസാമുദ്ദീൻ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഏറ്റവും കർമ്മധീര പ്രവർത്തകരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അഭിമാനകരമായ ഒരു അസ്തിത്വം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഈ നാടിന്റെ ഒരു മാന്യമായ ഒരു പൊതുരംഗത്ത് ഒരു ഉദ്യോഗസ്ഥ രംഗം ഉദ്യോഗസ്ഥ രംഗം കാണിക്കേണ്ട ആ ഹീനമായ പ്രവർത്തികൾക്കെതിരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടന എന്ന നിലയിൽ പ്രതികരിക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയാണ് വരും കാലങ്ങളിൽ ഇത്തരം സന്ദർഭങ്ങൾ അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഇത്തരം പോലീസുകാരെ തിരിച്ചറിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരം ഒരു സമര പരിപാടികളുമായി യൂത്ത് ലീഗ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് തുടക്കം മാത്രമാണ്. വരാൻ പോകുന്ന ഭയങ്കരമായ പ്രതിഷേധത്തിന്റെ പ്രതിഷേധത്തിന്റെ ഒരു തുടക്കം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പിരിയല്ലേ പിരിയല്ലേ?